ഗ്ലാസ്മ തൊടരുത്, തല ഒടിപടി പോയി മുട്ടരുത്.
അബ്ബോ, ഏതോ സ്ഥലത്ത്.
ഫഹീമിന്റെ വക എല്ലാവർക്കും പമ്പരമുട്ടായി വിതരണം ചെയ്യുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ എന്തായാലും അടിച്ചു പൊളിച്ചോ.
അന്റെ പൊട്ടി.
അല്ല,
എന്താ എന്റെ ഫഹീമെ? Welcome to Wonderland of Science. Vasco da Gama ship. Vasco da Gama വന്നത് ഇങ്ങനത്തെ ഷിപ്പിലായിരുന്നു. ഇതിന്റെ ചെറുതുണ്ട് ഇതിന്റെ. അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തിക്കണത്? പറയ പറയ, എവിടെ എത്തിക്കണത്?
പ്ലാനറ്റോറിയം.
അങ്ങനെ നമ്മളിപ്പോ എവിടെ എത്തി?
കോഴിക്കോട് പ്ലാനറ്റോറിയം.
അങ്ങനെ ലുലുമാള് കണ്ടു കഴിഞ്ഞപ്പോ നമ്മളിവിടെ എത്തി. എന്താടാ മുട്ടായി?
അനക്ക് കിട്ടിയില്ല.
എനിക്ക് അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും M D R D മീഡിയയുടെ പുതിയൊരു travelling വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇല്ലടാ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ആ, കോഴിക്കോടുള്ള പ്ലാനറ്റോറിയം സയൻസ് എക്സിബിഷൻ പാർക്കിലേക്കാണ്. അപ്പോൾ കുട്ടികൾ അത് കണ്ടവരുണ്ട്, മുമ്പേ ഞാനവിടെ കൊടുന്ന് കാണിച്ചു കൊടുത്തവരുണ്ട്, അതുപോലെ ആദ്യമായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അതിൽ അവിടെ വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇൻഷാല്ലാ കൂടെ ഞാനതിങ്ങനെ കാണിക്കാം, നിങ്ങളും കൂടെ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ Subscribe ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ ഈ യാത്രയുടെ മുന്നത്തെ വീഡിയോ നമ്മുടെ ഈ ചാനൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം ഭാഗം മുതൽ തന്നെ കാണാൻ ശ്രദ്ധിക്കുമല്ലോ.
ഇങ്ങനെ ഉപയോഗിക്കാം.
ആ അത് സംഭവേ കമ്പനിക്കാർ നിങ്ങളെ പറ്റിച്ചിരിക്കണ സംഗതി അതാണ്.
അങ്ങനെയൊന്നല്ല, ഈ കടയിലും
എന്നിട്ട് എന്താ എന്റെ കറങ്ങാത്തത്? എന്റെ മാത്രം കറങ്ങണില്ലല്ലോ.
ആയിക്കോട്ടെ.
ഇത് പിടിച്ചാ ഞാൻ കറക്കി കാണിച്ചു തരാം. ഓനക്ക് കറക്കാനും അറിയില്ല.
അപ്പൊ ഉസ്താദ് കറക്കണേ.
ഇതൊക്കെ ഇതാ അതാ ഇങ്ങനെ ഇതാ
ഉസ്താദ്. ഇതെന്റെ പിടിച്ചു വെച്ചോട്ടെ. അത് എന്റെ കൈമ നിൽക്ക്.
ഇങ്ങനെയാണ് ഫൈവിന്റെ കമ്പനിക്കാര് പറ്റിച്ചിരിക്കണ്ടാ. ഇതൊക്കെ ഇതാ കണ്ട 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 ഇതാ
ഇപ്പൊ എന്റെ കോളാക്കി. എന്താ ഇന്റെ കറങ്ങണ്ട്? അടിക്കാക്കി മേലക്കാക്കുക.
ഇതാ
എടാ, മേലെ
ഇതാ എന്റെ ഹൈ സ്പീഡിൽ ഇതാ ഇതാ ഇതാ.
എടാ. ആ ആ
കഴിഞ്ഞ വരവിൽ ആരൊക്കെ ഉണ്ടായിരുന്നു പ്ലാനറ്റോറിയത്തേക്ക്?
ഞാൻ ഞാൻ
ഇജ്ജുണ്ടായിരുന്നു. പിന്നെ ഇതിൽ വേറെ ആരും ഉണ്ടായിട്ടില്ല. ഇജ്ജുണ്ടായിരുന്നു കഴിഞ്ഞല്ലോ. ആ
ആ ഇപ്പൊ ഉണ്ടായിട്ടില്ല.
ജോർജ് ഉണ്ടായിരുന്നാ? അപ്പൊ നമ്മള് ഇതാണല്ലേ പ്ലാനറ്റോറിയം. എന്താണ് ഫഹീമിന്റെ കമ്പനിക്കാര് പറ്റിച്ചിരിക്കണ, ഓന്റെ മാത്രം കറങ്ങിയില്ല.
പുസ്തകം പറയുന്ന. ഞാൻ കമ്പനീന്ന് ആരും വരുന്നില്ല.
അവിടെ ഇതാ welcome to Wonderland of Science. Ticket എടുക്കാത്ത.
ഞാൻ അടി.
ഇതെന്താണ്? ശാസ്ത്ര കേന്ദ്രം, പ്ലാനറ്റോറിയം.
അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് അവിടുത്തെ ടിക്കറ്റിൻ്റെ ഓരോ ഓരോ നിരക്ക് വരുന്നത്. സ്കൂളുകളിൽ നിന്ന് കുട്ടികളുമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിലും അവർക്കും അതുപോലെ മദ്രസകളിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ അവർക്ക് പ്രത്യേക ഇളവുകളൊക്കെ ഉണ്ട്. അവരുടെ മാനേജ് കമ്മിറ്റീൻ്റെ ലെറ്റർ പാഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ഔദ്യോഗികമായിട്ട് കൊടുത്താലേ ആ ഇളവുകൾ കിട്ടുള്ളൂ. നമ്മൾ നേരിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞാൻ ഇവർക്കതൊന്ന് ചോദിച്ചു നോക്കി, അപ്പോൾ അവർ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഒരാൾക്ക് കൊടുക്കേണ്ട ടിക്കറ്റ് എല്ലാവർക്കും എടുക്കേണ്ടി വന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, ഉഷാറാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് അവിടുത്തെ ഒരു പാർക്കിംഗ് ഏരിയയിലാണ്. കയറി ചെല്ലുമ്പോൾ ഈ പാർക്കിംഗ് ഏരിയക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. വളരെ വിശാലമായ പാർക്കിംഗ് ഏരിയ തന്നെയാണ്. ഒരുപാട് ആക്ടിവിറ്റികളും ഒരുപാട് പഠനവുമായി ബന്ധപ്പെട്ട സയൻസുമായി ബന്ധപ്പെട്ട ധാരാളം ധാരാളം കാര്യങ്ങൾ അവിടെ കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു വിഷയം.
പൊന്തിക്കട്ടാ.
ബാക്കി ആ കമ്പി ഏറ്റെടുത്തോളും. വെയിറ്റ് ഇതാണ്.
ഇതാ.
അതിനെന്തിനാണ് ഇത് കെടുക്കണേ?
പിന്നെ തെറുക്കാൻ പറ്റൂല.
ഞാൻ നോക്കട്ടെ എന്നാ.
അല്ലേ? അടി അടി. അപ്പൊ നമ്മള് ഉസ്താദ് വലിച്ചാണ്, നോക്കിക്കോളിട്ടോ. ഉസ്താദ് വലിച്ച കാരനാണ് പൊന്തിച്ചെടുത്തിട്ടോ.
ബാക്കി വെയിറ്റ് അത് ഏറ്റു.
ഉം.
പിന്നെന്താണ് ഇവിടെ നമ്മളെ ബാക്കിയുള്ള ആൾക്കാര്?
ഓരെവിടെ? ആ,
അപ്പോൾ ഈ കാണുന്നതാണ് അതിലെ എന്താ പറയുക പാർക്ക് ഏരിയ. അതായത് ധാരാളം ആക്ടിവിറ്റികൾ ഇവിടെ ഉണ്ട്. അതായത് സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. ഈ സ്കൂളുകളിലൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഇവിടെ കാണാം. അതുപോലെ ഇവിടെ ധാരാളം മരങ്ങളും ചെടികളൊക്കെ വെച്ച് നട്ടുപിടിപ്പിച്ചിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. പുറത്തെ കാലാവസ്ഥയല്ല ഇതിൻ്റെ അകത്തുള്ള കാലാവസ്ഥ. ഇതിൻ്റെ അകത്ത് നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്. കാരണം അവിടെ മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം എന്താ പറയുക ഒരു തണുത്തൊരു കാലാവസ്ഥയാണ് അതിനുള്ളിലുള്ളത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ. അതുപോലെ എന്താ പറയുക സ്വിമ്മിങ് പൂളുകളൊക്കെ, പക്ഷെ അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല. ഇതിൻ്റെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയാലാണ് ആ സയൻസിൻ്റെ മറ്റ് സംഗതികളൊക്കെ ഉള്ള ഒരു കെട്ടിടമുള്ളത്. അപ്പോൾ ഇവിടെ ധാരാളം ആക്ടിവിറ്റികളുണ്ട് സയൻസുമായി ബന്ധപ്പെട്ട. അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു എൻട്രി ടിക്കറ്റ് എടുത്താൽ തന്നെ അത്യാവശ്യം മുതലാകുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മുൻവശത്തേക്കാണ്. അവിടെ മുന്നിൽ തന്നെ ഒരു I S R O എന്നെഴുതിയ ഒരു എന്താ പറയുക ഒരു റോക്കറ്റ് കാണാം. അത് ഒറിജിനലല്ല, അത് അതിൻ്റെ ഒരു മാതൃക അവിടെ രൂപം ഉണ്ടാക്കി വെച്ചതാണ്.
അത് സ്കൂളത്തെ കുട്ടികൾ പച്ചയും മഞ്ഞയും ചുവപ്പും നീലയൊക്കെ ഉണ്ട് ഇവിടെ. പല ജാതി കുട്ടികൾ, പല ജാതി യൂണിഫോം.
ഇത് പണ്ടത്തെ യൂണിഫോം അല്ല ആൺകുട്ടികൾക്ക്.
ഇത് സ്കൂളാണ്.
സ്കൂളും മദർസും ഒക്കെ ഉണ്ട്. നല്ല രസമുള്ളൊരു ഗാർഡൻ ഇത്. ഇതെങ്ങനെയുണ്ട്?
ഇത് അക്ഷരത്തിലെഴുതിക്കണ്.
ഏത്?
ഈ പുല്ല്
ഒന്ന് വായിച്ചു നോക്കാം, എന്താ അക്ഷരങ്ങള്? ആറ് R S C.
R S S C.
എവിടെടാ അവര്?
വളർത്താൻ നല്ല പണിയായിട്ടുണ്ടാവൂലേ
ഏ വളർത്താൻ പണി.
വളർത്താന്?
ഇവിടുത്തെ പ്രധാന ഒരു ഹൈലൈറ്റ് കാഴ്ചയാണ് കേട്ടോ ഈ റോക്കറ്റ് നിൽക്കുന്നത്. സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കണ്ട ഒരു ഒറിജിനൽ തോന്നിക്കും. സംഭവം ഉഷാറാണ് നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ഇതാണ് അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പാർക്ക് ഏരിയ വരുന്നത്, ഗാർഡൻ ഏരിയ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഒപ്പമുണ്ടായിരുന്നവരൊക്കെ അവിടെ ആകെ പാറി നടക്കുകയാണ്. അവരൊന്നും തെരഞ്ഞിട്ട് ഒരു ഐഡിയ ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ അവസാനം അവരെ കണ്ടെത്തി. എന്തായാലും ഒരു സമാധാനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മതിൽക്കൂട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എന്തായാലും പോകാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ അവരോട് ഇനിയിപ്പോൾ എങ്ങാനും വഴി തെറ്റിയാൽ എങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ അവർക്ക് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സയൻസിൻ്റെ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടികൾ കറക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ കറക്കുന്ന ഒരു എഫേർട്ട് എടുത്തിട്ട് തന്നെ ഒരു പത്ത് കിലോ തൂക്കം വരുന്ന കട്ടി എങ്ങനെ പൊന്തിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചെറിയൊരു സയൻസാണ് സംഭവം. അത് ഒന്ന് കണ്ടു നോക്കി.
അത് സംഭവം എന്താ അറിയോ, ഇതിന്റെ അതേ എഫേർട്ട് തന്നെ ഈ കട്ടി എടുക്കാനുള്ള ഇതും വരുന്നുള്ളൂ എന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
സംഭവം മനസ്സിലായി. ഇപ്പൊ മാത്രമേ ഉള്ളൂ നമ്മളെ, ബാക്കിയുള്ളവരവിടെ.
കണ്ടില്ലേ? ഇപ്പൊ തെരയാൻ പോയവനും കാണാതായ. നല്ല തണുപ്പില്ല അതിൻ്റെ ഉള്ളില്.
ഇതത്ര വെയിലില്ല, മരങ്ങളുണ്ടായോണ്ട്.
തരാം, കേറി ഇജ്ജ് കേറിക്കോ. നിക്ക് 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 നിക്ക്.
അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചവിട്ടുന്നതോട് കൂടി ഇതിൻ്റെ ഉള്ളിൽ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ സ്വിമ്മിങ് പൂളാണുള്ളത്, ഒരു പൂളാണുള്ളത്. അതിൽ വെള്ളമില്ല. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അവിടെ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പിലൂടെ വെള്ളം കയറിയിട്ട് എന്താ പറയുക, പണ്ട് കാലത്ത് പാടങ്ങളിലൊക്കെ തോട് എന്താ പറയുക, കൃഷികൾക്ക് നനക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു എന്താ പറയുക, ഒരു ടെക്നോളജി എന്ന് പറയാം. അപ്പോൾ ഈ പൈപ്പിലൂടെ അങ്ങനെ കയറിയിട്ട് അതിലൊരു പാത്തിയുണ്ട്. ആ പാത്തിയിലേക്ക് വീണ് അത് അപ്പുറത്തേക്ക് മറിയും. അതാണ്. പിന്നെ ഈ കാണുന്നത് എന്ന് പറഞ്ഞത് ഈ കുഴൽ, അതായത് ദൂരെ നിന്നൊരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആ ശബ്ദം നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം. പണ്ട് കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജി അങ്ങനെ പഠിച്ചിരുന്നു, നൂല് കെട്ടിയിട്ട്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ ഹോൾസ് കൂടെ നമുക്ക് ആ ശബ്ദം കേൾക്കാം. അങ്ങനെ ഞങ്ങൾ ആ സയൻസ് എക്സിബിഷൻ അതിൻ്റെ അകത്തേക്ക് കയറി. ഈ കാണുന്നത് അവിടെ ത്രീ ഡി പ്രദർശനമുണ്ട്. അതിൻ്റെ ഒരു മാതൃക രൂപത്തിലുള്ള ഒരു എന്താ പറയുക മെഷീനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് അവിടെയുള്ള സെക്യൂരിറ്റിനോടൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞപ്പോൾ എന്താണ് എനിക്കും അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു തന്ന സംഗതിയാണ്. ഇതിൻ്റെ ഒരു മാ ഒറിജിനൽ സാധനമാണ് നമുക്ക് ത്രീ ഡി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഞങ്ങൾ ത്രീ ഡി ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾക്ക് സമയം ഇല്ലാത്തത് കൊണ്ട് ഇനി ബീച്ചിലൊക്കെ പോകാനുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ത്രീ ഡി ഷോകളൊന്നും കാണാൻ എടുത്തിട്ടില്ല. അത്യാവശ്യം സമയം മണിക്കൂറുകൾ ഞങ്ങൾ ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചിരിക്കണം ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ. കാരണം അത്രത്തോളം നടന്ന് കാണാനുണ്ട്. ഫാമിലിയായിട്ട് കുട്ടികളായിട്ടായിട്ട് വരുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു സംഗതി തന്നെയാണ്.
ഉം അതിന്റെ അടിയിൽ നോക്കാം, മരത്തിന്റെ രണ്ട് തൂണുണ്ടോ? അത് ഇതിമക്ക് എന്ത് ഇതാണ് ആ കണക്ഷൻ, ചങ്ങലിന്റെ കണക്ഷൻ കൊടുത്താണ്. പക്ഷെ ഇത് നല്ല ടൈറ്റിലായിരിക്കണത്, ലൂസല്ലല്ലോ. കണ്ടാ അതൊന്ന് അത് ഇളക്കരുത് ഇളക്കരുത്.
ഈ കല്ലിനെന്താ പ്രത്യേകത?
കല്ലിന്റെ വെയിറ്റ് മുഴുവൻ അത് താങ്ങിക്കണം, അതാണ് അതിന്റെ പ്രത്യേകത.
അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു സെക്ഷനിലേക്ക് പ്രവേശിച്ചു. അവിടെ ഉള്ള സംഭവമാണിത്. ഇത് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. ഇവിടെ വന്നവരൊക്കെ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മൾ എന്താ പറയുക, വിരൽ പതിപ്പിക്കുക, മുഖം പതിപ്പിച്ചാൽ അത് അപ്പുറത്ത് വിസിബിളായിട്ട് കാണാൻ പറ്റും. നല്ല രസമുള്ളൊരു സംഗതിയാണത്. അങ്ങനെ ഇത്തരത്തിലുള്ള ധാരാളം സയൻസ് പരമായിട്ടുള്ള ഗെയിമുകളും അതുപോലെ എന്താ പറയുക ഒരുപാട് സംഗതി. ഇത് മാഗ്നറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇതെങ്ങനെയൊക്കെ വിശദീകരിച്ച് തരിക എന്നുള്ളതൊന്നും എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കഴിയില്ല. കാരണം അത് കാര്യങ്ങളൊക്കെ അവിടെ കൃത്യമായിട്ട് അവരവിടെ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അതുപോലെ ഇത് ആണി കൊണ്ടുള്ളൊരു എന്താ പറയുക ഒരു കട്ടിലെന്നൊക്കെ പറയില്ലേ, ഇതിൽ കിടന്നാൽ ആണി ഓടുന്നില്ല.
വാടൊക്കെ എടുക്കും ഇനി. ഒരു പുതപ്പേറ്റ ഒരു പുതപ്പേറ്റ കണ്ടാ, അതിന്റെ മുകളിൽ ബലൂൺ വെച്ചാലും അങ്ങനെ ഉണ്ടാവാം. ഗ്ലാസ്സുമ്മ തൊടരുത്, തല അവിടെ ഇവിടെ പോയി മുട്ടരുത്.
അబ్బോ, ഏതോ സ്ഥലത്ത്.
ഇത് തോ ഇത് ഇത്ര ഉണ്ടെന്ന് തോന്നുകയാണ് നമുക്ക്. ഏ ഇത് ഇതാ ഇത് വരെ ഉള്ളൂ. അവിടെ അടിയിലൊരു ഗ്ലാസ് ഉണ്ട് കണ്ടാ, ആ അടിയത്തെ ഗ്ലാസിന്റെ റിഫ്ലക്ഷൻ ആണ് താഴത്തേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് കണ്ടാ അതിന്റെ ഉള്ളിൽ തലട്ടോക്കാം, അതിന്റെ ഉള്ളിൽ തലട്ടോക്കാം, ഉള്ളിൽ തലടേ മേലക്കോക്കെ മേലക്കോക്കെ.
ഇങ്ങോട്ട് എഴുതിനുള്ളൊക്കെ കണ്ടോ?
ഏ അതാ ഒരാപ്പിള് മുന്തിരി എത്ര ആൾക്കാരവിടെ തിന്നാന്. ഉം.
ഇങ്ങോട്ട് വരും, ഇതാണ് വഴി. ഇതെന്താ സംഭവം എന്നറിയോ?
കണ്ണടോ
കണ്ണാടിയാണ്, ആറും ആറന്മുള കണ്ണാടാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ആർക്കെങ്കിലും അറിയോ?
ആരാണ് ഇതിന്റെ മുകളിൽ ചിത്രമുണ്ട്.
അല്ല, ഈ കണ്ണാടന്റെ ഗ്ലാസ് ഇല്ലേ, ഇത് നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലുള്ള ഗ്ലാസ് ഇല്ലേ, അതല്ല, ഇതൊരു ഒരു എന്താ പറയുക, ഒരു തരം മെറ്റല് വരച്ച് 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 മിനുസാക്കിയതാണിത്.
അല്ല, ഇതാ
ഉം. അത് കല്ലാണെന്ന് പറയുന്നുണ്ട്, പിന്നെ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നറിയില്ല. പക്ഷേ ഇതെന്ത് ചെയ്താണ്, സാധാ നമ്മളെ ഗ്ലാസ് ഇല്ലേ, അതല്ല ഇത് മെർക്കുറി ഉപയോഗിക്കണ ഗ്ലാസ് അല്ലേ. ലോഹ കണ്ണാടിയായ ആറന്മുള കണ്ണാടിയുടെ പാരമ്പര്യം പത്തനംതിട്ടയിലെ ആറന്മുളക്ക് അവകാശപ്പെട്ടതാണ്. ഇതൊരു ലോഹം എന്ത് ചെയ്താണ് മിനുസപ്പെടുത്തിയിട്ട് ഉണ്ടാക്കിയത്.
നമുക്ക് ഞങ്ങളുടെ പുറത്ത് പോവാം.
കുറേ ഷയാന് ഷഹാൻ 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 വളഞ്ഞ അഷത്. ഏ വരി വരി, ഇനി ഇങ്ങനെ വരി, ഇനി ഇവിടെ കാണാണ്ട് ഫിഷിങ്ങാ.
ഫിഷിങ് ഫിഷിങ്
അവിടെ അല്ല, അവിടെ അല്ല, ഇങ്ങനെ കിടക്കാം. അവിടെ അതട വെള്ളം അവിടെ അവിടെ അല്ല, നേരത്തെ കുടിച്ചു കൊടുത്ത് പോകുമ്പോ നല്ല വേറെ റേഡിയോ ടൈം കൊടുക്കണോണ്ട് നമ്മൾ എടുത്തിട്ടില്ലല്ലോ.
ന്യൂട്ടൺ ഉണ്ട് അതില്. ഇത് ന്യൂട്ടൺ അല്ലേ?
ജ്യോതിശാസ്ത്ര ഗാലറിയാ ഏത്?
അപ്പൊ ഇത് ന്യൂട്ടൺ അല്ല, ഇത് ന്യൂട്ടൺ അല്ല.
ഉം ഉം
ഇതേതാ?
പ്രേരക നിറം ഇവിടെ വെള്ളമുണ്ട് അല്ലേ?
നിങ്ങളവിടെ
ഉം എവിടെ?
ഉസ്താദുണ്ടോ?
ഉം. അതെന്താണോ അതിലൊന്നും ഇല്ലല്ലോ.
ആദ്യം കൊറേലുണ്ടായില്ലേ?
ഒരു ഗ്ലാസ് വെള്ളം ഇരുന്ന് കുടിക്കടാ.
ഇത് ഇത് ത്രീ ഡി ഒന്ന് ആണോ?
എന്താ കപ്പലോടിക്കുക? പഴയ കാലത്തെ കടലൊരു മീൻ പിടിക്കണ വല.
ഇത് പേരാ.
ഉം.
താൻ വരെ
അത് കാണിക്കാം. അത് മീൻ പിടിക്കണ വല.
അതോ
അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. ഇത് ഒരു മേഘത്തിൽ നിന്ന് വെള്ളം വീണിട്ട് അതെങ്ങനെയാണ് ഭൂമിയിൽ എത്തുന്നത്, കടലിലേക്ക് എങ്ങനെ എത്തുന്നത് എന്നതിനെ കുറിച്ചാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുപോലെ ധാരാളം ഡെമോകൾ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. കടൽ കടലിലുള്ള ജീവിതങ്ങളും കരയിലെ മറ്റ് പല സംഭവങ്ങളും. എന്തായാലും എന്താ പറയുക, കുട്ടികൾക്ക് വളരെ എന്താ പറയുക പഠന ഉപകാരമായിട്ടും അതുപോലെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഇടം തന്നെയാണത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ?
പ- പണ്ട് കാലത്ത് പണ്ട് കാലത്ത്
മനസ്സിലായ ആ, ഇതാണ് പായക്കപ്പൽ. പണ്ട് ഇത് അവിടെ ചിത്രത്തിൽ കാണുന്നത് അതാ. ആ മുന്നത്തെ കപ്പ എന്താണ് ആദ്യം എന്താ പറയാ ഇത്തരത്തിലുള്ള കപ്പൽ, ഇതിന് പായക്കപ്പൽ എന്ന് പറയും.
ഏ
ഇതിനെങ്ങനെ യാത്ര ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റിന്റെ ദിശക്കനുസരിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ ഈ ഈ മേലെ കാണുന്ന ഈ സംഗതികളൊക്കെ ഉണ്ട്, സഞ്ചി പോലത്തെ സാധനം, ഇത് കാറ്റിന്റെ ദിശക്കനുസരിച്ച് ഇപ്പോൾ ഇത് ഇങ്ങനെ തിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് തായി കയറുകൾ ഇതാ, അതൊക്കെ വലിക്കുന്നതിനനുസരിച്ച് ഇത് എന്ത് ചെയ്യും, ഈ സാധനം തിരിയും.
ആർക്കാ
അതിനനുസരിച്ച് എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും, കപ്പൽ നമുക്ക് ഇപ്പോൾ വലത്തേക്ക് തിരിക്കാനും ഇടത്തേക്ക് തിരിക്കാനൊക്കെ ഉപയോഗിക്കൂലേ. അതേപോലെ ഇത് രണ്ട് തരത്തിലുള്ള പായക്കപ്പലാണ്. ഇത് ഈ ഇങ്ങനത്തതുണ്ട്, ഈ തരത്തിലുണ്ട്. ഇതാണ് ദീർഘ പണ്ട് വാസ്കോഡഗാമ വന്നെന്നൊക്കെ പറഞ്ഞില്ല, അത് ഇങ്ങനത്തെ കപ്പൽ.
അപ്പൊ ഇങ്ങനത്തെ
ഇപ്പോഴത്തെ ന്യൂജൻ കപ്പലുകളാണ് ഇത്.
അപ്പൊ ഇതോ അപ്പൊ ഇതേതോ
മത്സ്യത്തിൽ മത്സ്യം അടിയിൽ ഫിഷിംഗ് ബോട്ട് കണ്ടില്ല, ഇതിനുണ്ട് Vasco da Gama ship. Vasco da Gama വന്നത് ഇങ്ങനത്തെ ഷിപ്പിലായിരുന്നല്ലോ. ഇത്
ഇതെന്താ വൈദ്യുതി? അപ്പൊ ഇതെന്താ ആർക്കെങ്കിലും മനസ്സിലായ? നമ്മള ആദ്യം ഇവിടെ സ്വിച്ച് ഉണ്ടായി, ഇതിങ്ങനെ ഇളകി കളിച്ച എന്താണ് ആർക്കെങ്കിലും മനസ്സിലായ പറയട്ടാ.
അപ്പോൾ ഈ കാണുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആർട്ടിഫിഷ്യൽ തിരമാലയാണ്. അപ്പോൾ അത് അവിടെ നിന്നൊരു എന്താ പറയുക ഈ ഒരു ഇലക്ട്രോണിക് ഉപകരണം വെച്ചിട്ടൊരു എന്താ പറയുക ഒരു പലക വെച്ചിട്ട് അതിനെങ്ങനെ തള്ളി കൊടുക്കുകയാണ്, പുഷ് ചെയ്ത് കൊടുക്കുകയാണ് തിരമാലനെ. അപ്പോൾ എങ്ങനെയാണ് ആ തിരമാല ഉണ്ടാകുന്നത്, എങ്ങനെയാണ് കരയിലേക്ക് വെള്ളം വരുന്നത് എന്നത് ഇങ്ങനെ പറഞ്ഞ് അതിനെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ഡെമോ ചെയ്ത് വെച്ചിട്ടുള്ളത്. സംഭവം നല്ല എന്താ പറയുക പഠനോപകാരമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. എങ്ങനെയാണ് തിരമാല കരയിലേക്ക് എത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് അവരുടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്.
ഇത് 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 ചന്ദ്രനും ഭൂമിയും.
നോക്കിക്കോളൂ. ഇതാ
ഇത് തിരമാല കടലിലുള്ളത്.
ആ അതിനെക്കാട്ടി വലിയ തിരമാലുണ്ട്.
ഇത് ആർട്ടിഫിഷ്യലാണ്.
ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ, ഇവിടെ നോക്കിട്ടോ, തിരമാല നോക്കി.
ഇവിടെ ആ
ഇവിടെ സ്വിച്ച് ഒക്കെ ഇങ്ങനെ തിരമാല.
ഉപ്പ് ഉണ്ടാക്കണം അല്ലേ?
തമിഴ്നാട്ടിൽ
ഉപ്പ് നിർമ്മാണം, കടലിന് വെള്ളം വറ്റിച്ചിട്ട്.
പാടത്ത് കൊണ്ട്, തമിഴ്നാട് പാടം
ഉം.
പാടത്ത് കൊണ്ടുവരാ.
ഉം.
എന്നിട്ട്
തമിഴ്നാട് പോയാലൊക്കെ കാണാത് ഉപ്പുണ്ടാക്കുന്നത്. കടലിന് എന്ത് ചെയ്യും? വെള്ളം ശേഖരിച്ചിട്ട് പാടത്തേക്കാക്കും. ഉപ്പ് പാടത്തേക്കാക്കിയിട്ട് അവിടെ എന്ത് ചെയ്യും? കെട്ടി നിർത്തും വെള്ളം. എന്നിട്ട് വറ്റിക്കുമ്പോൾ അതിനെന്ത് കിട്ടും? ഉപ്പ് കിട്ടും. അതാണ് സംഭവം. ഇത് പിന്നെ കടല്.
എന്താ പറയാ, അവിടെ ഇതാ അവിടെ ഇങ്ങനെ വേറെ ഇങ്ങനെ സ്വിച്ച് ഇങ്ങോട്ട് വരുന്നത്.
ഉം
അപ്പൊ ഇവിടെ അത് കണക്ട് ആവുമ്പോഴേ അപ്പൊ ഇതിങ്ങനെ നീങ്ങും.
ഉം ആ അത് തിരമാല അവിടെ വരെ.
കണ്ടാ? ആ സ്വിച്ച്
അതാ. ആ നിക്ക് നിക്ക് നിക്ക്. ആ ആ
മറ്റേ പാമ്പ്, ഏയ് കുതിരമീൻ.
ഇതെന്താ മറ്റേ
കട എന്താ ഇതിന്?
തെരണ്ടിയാ.
ആ ചരണ്ട.
ശരി.
ആ അത് മീനാ, അത് മീനാണ്.
ഇതില് ഒരു മീനെ കണ്ടിട്ടിയാ?
ഇത് കടലിന്റെ അടിത്തട്ടാണ് സംഗതി.
അത് അത് ഇത് ഇത്
ഈ നീല കളറ് കടലിന്റെ അരി- അടിത്തട്ടത്തെ ഇരുട്ടാണ്.
അതല്ലടാ, ഇതില് പക്ഷെ കാണാത്ത ഒരു മീൻ ഇതിലുണ്ട്. ഇതാ ഇതാ
ആ മാതാ
ഇതാ.
മറ്റേതാ നക്ഷത്രം.
ഇതാ ഇതാ.
വെള്ളമില്ലാതെ അപ്പൊ ഇത്ര ഭാഗം എന്തുള്ളൂ? കരഭാഗമുള്ളൂ. ഇതിൽ ഇന്ത്യ എവിടെ കാണിച്ചാട്ടി? ഇന്ത്യ കാണിച്ചാട്ടി? ഇന്ത്യ കാണിച്ചാട്ടി? എന്താ ഇന്ത്യ എവിടെ? എവിടെ? അവിടെ ഇന്ത്യ. അവിടെ എവിടെ ഇന്ത്യ? ഇത് ഇന്ത്യ ഒന്നല്ല. ഏ മുദ്ര അക്കൗണ്ടുണ്ട്, മുദ്ര പേരോടെ ഉണ്ടാവും. അതൊന്നല്ല ഇന്ത്യ. ഉം ഇന്ത്യ കാണിച്ചേരി, ഇന്ത്യ കാണിച്ചേരി. അതുമല്ല ഇന്ത്യ. നിങ്ങൾക്ക് സ്കൂളിലെ മാപ്പൊന്നും ഇല്ലടോ. എവിടെ?
എന്താണ് ഇന്ത്യന്?
അല്ല. ആ ഇന്ത്യനപ്പൊ ഞാൻ കണ്ടിരുന്നല്ല.
ഇന്ത്യ.
ഇന്ത്യനെ കാണിച്ചാട്ടി, ഇന്ത്യ കാണിച്ചാട്ടി. ഞാൻ ഞാൻ നോക്കട്ടെ, ആര് ഇന്ത്യ കാണിച്ചായിരുന്നു ഞാൻ നോക്കട്ടെ. എടാ ഇന്ത്യന്റെ രൂപം നിങ്ങൾക്ക് അറിയില്ലേ? അതാ ഇന്ത്യ. ആ ഇന്ത്യന്റെ ഭൂപട ഇന്ത്യന്റെ ഭൂപടത്തിന്റെ ഒരു മാതൃക അതിലുണ്ടോ നോക്കി. ആ ഓൻ കണ്ടുപിടിച്ച് ഇവന് ഷയാന്. ഇതാ ഇതാണ് ഇന്ത്യ.
ആ ശ്രീലങ്ക.
അത് ഇന്ത്യ അല്ലല്ലോ, അല്ലല്ല, ഇന്ത്യ ഇന്ത്യന്റെ ഭാഗം അത്രേ വരുന്നുള്ളൂ. അക്വാലൈഫ് കോർണർ. ഇത് ജീവള്ള മീൻ. ഓലെവിടെ ഓലെവിടെ?
അങ്ങനെ ഞങ്ങൾ പിന്നീട് കയറിയത് മീനുകളൊക്കെ അലങ്കാര മത്സ്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ്. ധാരാളം വെറൈറ്റി മീനുകൾ അവിടെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളൊക്കെ പേര് കേട്ടിട്ടുള്ള അരാപ്പയ്മ അങ്ങനത്തെ എന്താ പറയുക എന്താണ് ടൈ എന്താ എന്തൊക്കെ പേരുകൾ കറക്റ്റൊന്നും എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള മീനുകൾ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത പലതരത്തിലുള്ള മീനുകൾ അതിലുണ്ട്. വളരെ മനോഹരമായിട്ട് അത് അക്വേറിയം ആക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ക്ലീൻ ആക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഏതായാലും അത് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇൻഷാ അല്ലാഹ് നമുക്കിതിൽ ധാരാളം കാഴ്ചകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് ഇങ്ങനെ പതുക്കെ കണ്ടു നോക്കാം.
ഇത് കടലിന്റെ അടിയിലുള്ള ഒറിജിനൽ ഇതാണ് പവിഴപ്പുറ്റാള്.
ഇത് ഓരെങ്ങനെ എടുക്കണേ?
കടലിന്റെ അടിയിൽ നിന്ന് കിട്ടും, കടലിൽ നിന്ന് കിട്ടും, ഇത് കിട്ടുമല്ലോ. ചിലപ്പം കരക്കൊന്ന് അടിഞ്ഞിട്ടൊക്കെ. Angel fish, black moor, gold fish. Gold fish ഇതാണ്. ബ്ലാക്ക് മൂറും angel fish, angel fish, angel. അഞ്ചു മണിയായി പോവില്ലേ? ഇത് കണ്ടങ്ങള് അരോണ. തൊടരുത് തൊടരുത്. അരോ ഷക്കറോ അരണേ.
ആരാണ ആരോ
അപ്പോൾ നിങ്ങൾ അനൗൺസിൽ കേട്ടല്ലോ, സമയം ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് സമയം കളയുന്നില്ല, ഞങ്ങൾ അടുത്ത സ്ഥലം പോകണം. അപ്പോൾ ഇവിടെ ഒരുപാട് സമയം, യാത്രയിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ഇവിടെയാണ്. കാരണം ധാരാളം കാഴ്ചകൾ നടന്ന് കാണാനുണ്ട്, അതുപോലെ ആക്ടിവിറ്റികളുണ്ട്. ഒരു കാര്യം പറയാം, ഇവിടെ വന്നാൽ പൈസ മുതലാകും. കാരണം അത്രത്തോളം കാഴ്ചകൾ നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ളത് കാണാനുണ്ട്. ഇത് ഒരു ഗവൺമെൻറ് അണ്ടർ സ്ഥാപനം കൂടിയാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. വരക്കൽ മക്കാമാണ്. അറിയാലോ, വരക്കൽ മക്കാമിൽ ഷംസുൽ ഉലമ, അതുപോലെ സമസ്തയുടെ സ്ഥാപക പ്രസിഡൻ്റായിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തത് ഞങ്ങളുടെ ഒരു സിയാറത്താണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ വീഡിയോയുടെ കാഴ്ചകളുമായിട്ട് ഇൻഷാ അള്ളാ ഞങ്ങളുടെ യാത്രാവിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നിങ്ങളിതുവരെ ചാനൽ Subscribe ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങളിടുന്ന യാത്രകളും അതുപോലെ നോളജ്, അതുപോലെ നല്ല അറിവുകളൊക്കെ ഇൻഷാ അള്ളാ പങ്കുവെക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.
ആ അതിൻ്റെ ഉള്ളിൽ വെക്കാനാണ്.
ഗായ്സ്, ഇതെന്താ?